25-ലാണോ 25-ലാണോ?
ഏതാ
ഖേദം 75%-ലാണോ 20%?
അതിപ്പോൾ 200%-നാ.
എങ്ങനെ UDF-ലെത്തും?
ആ പലിശയും കൂടി ചേർത്തിട്ടാ.
ലീഗ് അങ്ങയുടെ ഒരു സോഫ്റ്റ് സമീപനം സ്വീകരിക്കുമ്പോൾ കോൺഗ്രസിൽ രണ്ടഭിപ്രായം അങ്ങനെ തോന്നുന്നുണ്ടോ?
ലീഗ് പൊതുവിലൊരു സോഫ്റ്റ് പാർട്ടിയാണല്ലോ, നമുക്കറിയാലോ, അല്ലേ? ലീഗ് ഒരിക്കലും ഒരു ഹാർഡ് പാർട്ടി ആയിട്ടില്ല. League is a soft political party. അവരുടെ എല്ലാ വിഷയത്തിലും അവരുടെ ഒരു നിലപാടതാണ്. ഇപ്പോൾ മിനിയാന്ന് ബഹുമാനപ്പെട്ട ക്ലീമിസ് തിരുമേനി വരെ അവിടെ ഉണ്ട്. അപ്പോൾ ലീഗിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് പൊതുവിൽ ഇങ്ങനെയാണ്. അപ്പോൾ ആ ലീഗിനെയും ആ തങ്ങളെയാണ് ഇപ്പോൾ പിണറായി വർഗീയവാദിയാക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. RSSകാർ പറയില്ല, RSSകാർ അത് നമുക്കറിയുന്ന പൊളിറ്റിക്കലി ആ ഘട്ടത്തിൽ അവരോട് നമ്മൾ എതിർത്ത് നിൽക്കുമ്പോഴും രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകൾ മുസ്ലിം ലീഗിനോട് നിൽക്കുമ്പോഴും നമ്മൾ ബഹുമാനിക്കേണ്ട വ്യക്തികളെ ആ ഒരർത്ഥത്തിൽ നമ്മൾ ബഹുമാനിക്കണ്ടേ? അങ്ങനെ ബഹുമാനിക്കപ്പെടുന്ന ഒരു സൊസൈറ്റിയെ മുസ്ലിം ലീഗിനെ RSSുമായും എന്താ പറയുക, സോറി SDPയുമായും ജമാഅത്ത് ഇസ്ലാമുമായി കൂട്ടിക്കെട്ടാനുള്ള ഈ വെപ്രാളം എന്നാ തുടങ്ങിയത്? ഈ പാർലമെൻറ്റ് ഇലക്ഷൻ റിസൾട്ടോട് കൂടിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിൻ്റെ മുമ്പ് ഇങ്ങനെ മെല്ലെ പറയുള്ളൂ. പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞതോട് കൂടിയിട്ട് എന്തായി? മുസ്ലിം ലീഗും അതും പോട്ടെ, ഈ പറയുന്ന ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളടക്കം എന്തായി? വർഗീയവാദിയായി. അതിനെന്താ പറയുന്നത്? ഒന്നുകൂടി അടിവരയിടുന്നത് ശിഹാബ് തങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല. ആ ഒരു ലെവലിലേക്ക് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നോക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ആ ചോദ്യം, Muslim League is a soft party, അതുകൊണ്ട് അവർക്ക് എല്ലാവരോടും ഒരു സോഫ്റ്റ് നിലപാടാണ്. അവർ എന്നോടും ആ സോഫ്റ്റ് നിലപാടെടുക്കുന്നുണ്ട്.
അല്ല, ഇതോടെ സതീശൻ സോഫ്റ്റ് ആവുമോ?
താങ്കൾക്ക് പിന്തുണ നൽകിയ CPM-ലെ നേതൃത്വത്തിൽപ്പെട്ടവര് പിന്നീട് മുഖ്യമന്ത്രിക്കെതിരെ താങ്കൾ പറഞ്ഞതിന് ശേഷം താങ്കളുടെ വിമർശകരായി രംഗത്ത് വന്നിട്ടുണ്ടോ?
അതിന് ധൈര്യം വന്നിട്ടില്ല. ഒരാൾ മിണ്ട് അതിന് അങ്ങനെ ആരും പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അത് പറയുമ്പോൾ നമുക്ക് നോക്കാം.
അല്ല, നിലമ്പൂരിൽ ഒരാളെ കൊണ്ട് പ്രസംഗിപ്പിച്ച ഒരാളാണോ?
അല്ല, അയാൾ സാധുവാണ്.
ഇപ്പൊ മാധ്യമങ്ങളുടെ മുന്നിൽ വിമർശകനാക്കുന്ന ആളുകൾ.
ഇപ്പൊ ഷൗക്കത്ത് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്
വിജയരാഘവൻ സഖാവിനെതിരെയൊന്നും ഞാൻ വ്യക്തിപരമായിട്ട് ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ആരാണെന്ന്, നിലമ്പൂർ സ്ഥാനാർത്ഥി ആരാണെന്ന് UDF തീരുമാനിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് പറയുന്നു. ഞാനും ജോയും ഒരുമിച്ച് പ്രവർത്തിക്കും, ഞങ്ങൾക്കിടയിൽ തർക്കമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ അവിടെ UDF ആണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്.
അപ്പോൾ മൂപ്പര് കഥ എഴുതി കഴിഞ്ഞ് പെട്ടെന്ന് എത്തിയോ നാട്ടിൽ? കഷ്ടമായി. ഇതാ എന്തെങ്കിലും അയാൾ ചെയ്യുന്ന ജോലി ചെയ്തോട്ടെ. അയാൾ ആ കാര്യം ഞാൻ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ടടുത്ത് റെസ്പെക്റ്റ് ചെയ്യണല്ലോ. ആ കാര്യത്തിൽ പുള്ളി നല്ല കലാകാരനാണ്. ഇത് എഴുത്തിൽ അപ്പം അത് വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ട.
അല്ല, ഇപ്പൊ താങ്കൾ UDF-ന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഈ പ്രതിപക്ഷ നേതാവിനെതിരെ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ അത് തെറ്റായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഈ നിലമ്പൂരിന്റെ കാര്യം വരുമ്പോൾ അവിടെ ഷൗക്കത്തിനെതിരെ പറയുന്നു, അവിടെ ആര് സ്ഥാനാർത്ഥിയാകണമെന്ന് തീരുമാനിക്കുന്നു. അവർ മുന്നണിക്ക് അകത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ പരസ്യമായി പറയുന്നത് ശരിയാണോ?
അല്ല, ഞാനത് പറഞ്ഞു. എനിക്കൊരു ചെറിയ സേ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ റിക്വസ്റ്റഡ് ഡിമാൻഡ് എന്നാണ് ഞാൻ വാക്കുപയോഗിച്ചത്, അല്ലേ? It's A request. അത് കൺസിഡർ ചെയ്യേണ്ട ആരാണ്? UDF ലീഡർഷിപ്പാണ്. സ്വാഭാവികമായും മലയോര മേഖലയിലെ വിഷയം ഏറ്റെടുക്കേണ്ട ആ സമുദായത്തെ ഒരംഗം കൂടിയാണ് അദ്ദേഹം.
ഈ 73 ഈ മെമ്പർമാരിൽ, അസംബ്ലി മെമ്പർമാരിൽ മൂന്നാളാണുള്ളത് ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന്. ഏകദേശം മലബാറിൻ്റെ ഈ പറയുന്ന മലയോര മേഖല നമ്മൾ എടുക്കുകയാണെങ്കിൽ 30% ഉണ്ടാവും ക്രൈസ്തവ കമ്മ്യൂണിറ്റി. അപ്പോൾ ഇത് അനുഭവിക്കുന്നവർക്കേ ഇത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എന്താ സണ്ണി ജോസഫ് നിൽക്കാതെ പറയല്ലോ എല്ലാ സമ്മേളനത്തിലും. കാരണം പുള്ളിക്കവിടെ ജീവിക്കാൻ വയ്യ, പുള്ളിക്കത് അറിയാം. നിയമസഭാ സമ്മേളനം അവസാനിക്കുന്ന ആ നടക്കുന്ന പീരീഡിൽ എന്ത് പ്രസംഗം സണ്ണി ജോസഫ് നടത്തുകയാണെങ്കിലും അദ്ദേഹം ഇത് കൂട്ടിഘടിപ്പിക്കാൻ ഒരു മാർഗം ഉണ്ടെങ്കിൽ ഈ ഇഷ്യൂ ഉന്നയിക്കുന്ന ആളാണ്. അതുപോലെയുള്ളൊരു വ്യക്തിയാണ് ജോയ്. എനിക്കറിയാം അൻവർക്ക ഈ വീട് വിറ്റ് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ലല്ലോ, നമുക്ക് വിറ്റ് പോയി എവിടെയും പോവാം, ഈ സാധുക്കൾ എവിടെ പോവും? അതുകൊണ്ട് നമ്മൾ സഹിച്ചു നിൽക്കുക. കുട്ടികളെ ഇപ്പോൾ ഹോസ്റ്റലിലാക്കുന്ന കാര്യം ആലോചിക്കുകയാണ്. ഇപ്പോൾ ഒരു 6 മാസം മുമ്പ് ഞാൻ ഈ വിഷയം തുടങ്ങുന്നതിന് മുമ്പ് ജോയ് എന്നോട് പറഞ്ഞിട്ടില്ല നമ്മളിതിൽ എന്ത് ചെയ്യും അൻവർക്ക. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കത് ആ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അങ്ങനെ ഒരു മനസ്സ് ജോയിക്കുണ്ടല്ലോ, ആ നിലക്കൊരു റിക്വസ്റ്റ് ഡിമാൻഡാണ്.
ഈ കഥ എഴുതുന്ന ഷൗക്കത്തല്ലേ അവിടെ പലസ്തീന് വേണ്ടിയിട്ടുള്ള ആ വിഷയത്തിൽ വലിയ സമ്മേളനമൊക്കെ നടത്തിയത്?
അതിനുശേഷമുള്ള ആകെ ബോംബിട്ട് പൊളിച്ചില്ലേ പലസ്തീന്.
അല്ല, ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ആൾക്ക്, ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ആൾക്ക്,
എന്താ സ്ഥിതി? ആ സമരത്തിന് ശേഷം പലസ്തീൻ വല്ല ബാക്കിയുണ്ട്. അത് പിണറായിയും പറയില്ലേ പലസ്തീനിലേക്ക് നോക്കൂ അല്ലേ? അതൊക്കെ ഈ ഒരു നമ്പറിന്റെ ഭാഗം എന്നല്ലാതെ എന്ത്?
അല്ല, ഒരു പ്രത്യേക
ഇതൊക്കെ മനുഷ്യർക്ക് അറിയില്ലേ?
പ്രതിപക്ഷ നേതാവിനോടുള്ള ഖേദപ്രകടനം അത് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാകേണ്ടി വരുമായിരുന്നു.
നേരത്തെ എന്തൊക്കെ കഴിഞ്ഞു പോയി മാഷെ, നമ്മളിപ്പത്തെ പറയാ.
ഇവര് ഈ വേലിയേറ്റം അയച്ചുവിടണമെന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
അല്ല, താങ്കൾ പി ശശിക്കും അജിത്തിനുമെതിരായ ആക്ഷേപമൊക്കെ മാസങ്ങൾക്ക് മുമ്പ് ഉന്നയിച്ചതല്ലേ?
അല്ല, അതൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ.
അല്ല, ആ ഘട്ടത്തിൽ തന്നെ വേണമെങ്കിൽ ഭാഗമായിരുന്നു.
അല്ല, ആ ആക്ഷേപങ്ങൾ നിലനിൽക്കുകയും അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. ആ അന്വേഷണത്തിൽ വസ്തുതയുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണല്ലോ ഈ പറയുന്ന വിജിലൻസ് ഡയറക്ടർ അവരുടെ റിപ്പോർട്ട് തള്ളിയത്.
ഒരു കാര്യമുള്ളൂ.
അൻവർ, ഒരു കാര്യം.
ഇന്ത്യ മുന്നണിയുടെ
ഈ അഴിമതി ആരോപണം ഉന്നയിച്ചത് ഉന്നത ശ്രേണിയിലുള്ള പാർട്ടി നേതാക്കളുടെ അറിവോടുകൂടി ആവശ്യപ്രകാരം. പക്ഷെ ആ അഴിമതി ആരോപണം കറക്റ്റ് ആയിരുന്നില്ല. അപ്പൊ വെറുതെ അങ്ങ് അടിക്കുകയായിരുന്നു. അപ്പോ
ഏത് അഴിമതി ആരോപണം?
ഈ മുഖ്യമന്ത്രിക്ക് ശശിക്ക് അജിത് കുമാർ
മുഖ്യമന്ത്രിക്കും പി ശശിക്കെതിരായിട്ട്.
അല്ലല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങൾ കറക്റ്റല്ല നിങ്ങളെ ക്വസ്റ്റ്യൻ. ഞാൻ പറഞ്ഞു I will clear you that. ഈ പറയുന്ന മറുനാടനുമായിട്ടുള്ള വിഷയത്തിലാണല്ലോ ഞാൻ ഇവരെ തെറ്റുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അവരൊരു നിലപാടെടുക്കുന്നത്? എന്താണ് ഇവരുടെ പിന്നിൽ? ഇതുപോലെയുള്ളൊരു സാമൂഹ്യ ദ്രോഹിയെ ഇവർ പിന്തുണക്കുമ്പം ഇവരുടെ മാനസിക നിലപാട് പല ഇഷ്യൂവിലും ചെറിയ ഡൗട്ടുകളുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കുന്നത്. ഈ അന്വേഷിച്ച കാര്യങ്ങളാണ് ഞാൻ ഈ പാർട്ടി ലീഡർഷിപ്പിനോട് പറയുന്നത്. ഇതാ ഇത്രയും കാര്യങ്ങളുണ്ട്, ഇതിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലായോ? ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ ഞാൻ പാർട്ടിയെ ബോധ്യപ്പെടുത്തിയതാണ് ലീഡർഷിപ്പിനെ. അപ്പോഴാണ് അവർ പറയുന്നത്, ഇനി നിങ്ങൾ പറയേണ്ടടുത്ത് പറഞ്ഞല്ലോ, ഇനി നിങ്ങളത് പബ്ലിക്കായി പറയും, നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അത് എൻ്റെ ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? മറ്റേത് അങ്ങനെയല്ല.
അത് പിന്തുണയുള്ളായിരുന്നില്ലേ?
ഞാൻ ആദ്യം പറഞ്ഞ അങ്ങനെ തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞ ശശിൻ്റെ മറ്റേ പ്രതിപക്ഷ നേതാവിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞതും ഇത് നിങ്ങൾ കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കണം. അത് എനിക്കൊരു ബോധ്യമില്ലാത്ത ഒരു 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 സാധനം എനിക്ക് എഴുതി തന്ന MLA ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളത് ഉന്നയിക്കണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.